M L A advocate P V Sreenijin ക്യാപ്റ്റനായും C P I Kunnathunad assistant secretary സഖാവ് പി കെ മധു വൈസ് ക്യാപ്റ്റനായും C P M Kolenchery area secretary സഖാവ് കെ കെ ഇലിയാസ്
അല്ലെങ്കിൽ വിടില്ലല്ലോ, വേറെ വിടില്ല.
കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ M L A advocate P V Sreenijin നയിക്കുന്ന വാഹന പ്രചരണ ജാഥ ഈ വാഹനത്തിന് തൊട്ടു മുന്നിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. നഗരവും ഇളക്കി മറിച്ച് ജനഹൃദയങ്ങളിൽ, ജനമനസ്സുകളിൽ ആവേശത്തിന്റെ അലയൊലികൾ ഉയർത്തിക്കൊണ്ട് ഒട്ടനവധി സഖാക്കളുടെ, സുഹൃത്തുക്കളുടെ ഇരുചക്രവാഹനങ്ങളുടെ എല്ലാ അകമ്പടിയോടെ അക്ഷരാർത്ഥത്തിൽ ഈ പാതയോരങ്ങളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഓരോ പുൽനാമ്പുകളെയും പുൽക്കൊടികളെയും മണൽത്തരികളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കുന്നത്തുനാടിന്റെ വികസന നായകൻ, കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ എം എൽ എ, കുന്നത്തുനാടിന്റെ യുവ പോരാളി അഡ്വക്കേറ്റ് പി വി ശ്രീനിജിനായി ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
സ്ലോ സ്ലോ സ്ലോ.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കുന്നത്തുനാടിലെ ജനങ്ങളുടെ മുന്നിൽ
മറ്റവന്മാര്
യാഥാർത്ഥ്യത്തോടെ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് രണ്ടായിരം കോടി രൂപയിലധികം പദ്ധതികൾ കുന്നത്തുനാട് മണ്ഡലങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാ അകമ്പടിയോടുകൂടി ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ എം എൽ എ കടന്നു വരികയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കുന്നത്തുനാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ വെച്ച വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റിയ ചാരിതാർത്ഥ്യത്തോടെ കരുത്തോടെ ഈ വാഹനത്തിന് തൊട്ട് പിന്നിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ പാതയോരങ്ങളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ ഓരോ
ഇങ്ങനെ എടുക്കാം. ഒന്ന് രണ്ട് വണ്ടിയൊക്കെ.
പ്രിയങ്കരനായ എം എൽ എ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. വികസന പ്രവർത്തനങ്ങൾ തുടരുവാൻ, ക്ഷേമ പദ്ധതികൾ മുടങ്ങാതിരിക്കാൻ, കലാപമില്ലാത്ത വർഗീയ ലഹളകളില്ലാത്ത കേരളമാകുവാൻ ഇടതുപക്ഷമെന്ന ഹൃദയപക്ഷത്തെ നെഞ്ചേറ്റണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൽ ഡി എഫ് സംഘടിപ്പിച്ചിട്ടുള്ള വികസന മുന്നേറ്റ ജാഥ ശ്രീ ജോസ് കെ മാണി എം പി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ ഈ വരുന്ന പതിനൊന്നാം തീയതി ബുധനാഴ്ച രാവിലെ ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് കോലഞ്ചേരിയിൽ എത്തിച്ചേരുമ്പോൾ കോലഞ്ചേരി നൽകുന്ന ഉജ്ജ്വലമായ സ്വീകരണ സമ്മേളനത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കുന്നത്തുനാട് മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി ജനമനസ്സുകളെത്തിച്ചുകൊണ്ട് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് കുന്നത്തുനാടിന്റെ ജനകീയനായ എം എൽ എ, കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ M L A advocate P V P V Sreenijin ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഈ ഒട്ടനവധി തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രണ്ടായിരത്തിലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കുന്നത്തുനാട്ടിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി പങ്കുവെച്ച് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ കുന്നത്തുനാടിന്റെ ജനകീയനായ എം എൽ എ വാഗ്ദാനങ്ങളൊന്നൊന്നായി നിറവേറ്റിയ ചാരിതാർത്ഥ്യത്തോടെ നിങ്ങൾ നൽകിയ സ്നേഹത്തോടെ നിങ്ങൾ നൽകിയ കരുത്തോടെ കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ എം എൽ എ, കുന്നത്തുനാടിന്റെ ജനകീയനായ M L A advocate P V Sreenijin ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി വണ്ടിത്താരയിലൂടെ കടന്നു വരികയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കുന്നത്തിന്റെ പാന്താവിലേക്ക് കൈപിടിച്ചുയർത്തിയ കുന്നത്തുനാടിന്റെ ജനകീയനായ എം എൽ എ, കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ M L A advocate P V Sreenijin ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഒട്ടനവധി ഇരുചക്ര വാഹനങ്ങളുടെ സഖാക്കളുടെ സുഹൃത്തുക്കളുടെ എല്ലാം അകമ്പടിയോടുകൂടി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് കുന്നത്തുനാടിനെ പ്രിയങ്കരനായ
കേറി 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 കേറി.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കുന്നത്തുനാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ വെച്ച വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നിറവേറ്റിയ ചാരിതാർത്ഥ്യത്തോടെ നിങ്ങൾ നൽകിയ സ്നേഹത്തല, നിങ്ങൾ നൽകിയ കരുത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് കുന്നത്തുനാടിന്റെ കരുത്തനായ കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ ജനകീയനായ M L A advocate P V Sreenijin കടന്നു വരികയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രണ്ടായിരം കോടി രൂപയിലധികം പദ്ധതികൾ കുന്നത്തുനാട്ടിലെ വിവിധ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നടപ്പിലാക്കി ക്ഷേമ പദ്ധതികൾ.
സഖാക്കളുടെ വാഹനങ്ങളുടെ എല്ലാം അകമ്പടിയോടുകൂടി കടന്നു വരികയാണ്. നാടും നഗരവും മാർഗത്തിൽ ഈ പാതയോരങ്ങളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട്, പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, ഓരോ വിളച്ചെടികളെയും പുൽനാമ്പുകളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കുന്നത്തുനാടിന്റെ വികസനത്തിന്റെ പാന്താവിലേക്ക് കൈപിടിച്ചുയർത്തിയ കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ ജനകീയനായ എം എൽ എ അഡ്വക്കേറ്റ് നൽകിയ സ്നേഹവുമായി കുന്നത്തുനാടിന്റെ പ്രിയപുത്രൻ, കുന്നത്തുനാടിന്റെ ജനകീയനായ M L A advocate P V Sreenijin ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നിലായി വഴിത്താരയിലൂടെ കടന്നു. സഖാക്കളുടെ സുഹൃത്തുക്കളുടെ എല്ലാം അകമ്പടിയോടുകൂടി കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ എം എൽ എ, കുന്നത്തുനാടിന്റെ ജനകീയനായ എം എൽ എ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് രണ്ടായിരം കോടി രൂപയിലധികം പദ്ധതികൾ കുന്നത്തുനാടിന്റെ വിവിധ മണ്ഡലങ്ങളിൽ, വിവിധ കേന്ദ്രങ്ങളിൽ ക്ഷേമ പദ്ധതികളായി വികസന പദ്ധതികൾ
ഉള്ളിടത്തില്ലേ?
മണ്ഡലത്തിൽ നടപ്പിലാക്കിക്കൊണ്ട്, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കുന്നത്തുനാടിനെ വികസനത്തിന്റെ പാന്താവിലേക്ക് കൈപിടിച്ച് ഞങ്ങളുടെ എല്ലാ അകമ്പടിയോടുകൂടി കുന്നത്തുനാടിന്റെ പ്രിയങ്കരനായ M L A advocate P V Sreenijin നയിക്കുന്ന പ്രചരണ ജാഥ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഞാൻ ഗോപിച്ചേട്ടനെ കിട്ടില്ല.